ഹായ്, എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും തിങ്കൾ ടിപ്സിൻ്റെ പുതിയ ഒരു വീഡിയോസിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഈ ഫോട്ടോസ്, ഈ കാണുന്നത്, ഈ വീഡിയോസ് നമ്മുടെ അടുത്തുള്ള ഒരു വീട്ടിലെ അതിമനോഹരമായ ഒരു ബുഷ് കൊണ്ടുള്ള ഒരു തോണിയാണ്. കണ്ടോ, ഇത് അവരുടെ വീട്ടിലെ രണ്ട് ആൺകുട്ടികളാണിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്ത് നല്ല ഭംഗിയാണെന്ന് നോക്കിയേ ഈ ബുഷ് കാണാൻ. ഞാൻ യാദൃച്ഛികമായി ഈ റോഡിൽ കൂടി യാത്ര ചെയ്തപ്പോഴാണ് ഇതിൻ്റെ ഈ ഭംഗി കണ്ട് വണ്ടി നിർത്തി ഞാനൊന്ന് വീഡിയോ ചെയ്തതാണ്. ഇതിൻ്റെ തൈ എൻ്റെ കയ്യിൽ അവൈലബിളാണ്. ഇതുപോലെ നമുക്ക് ഭംഗിയായിട്ട് കുറ്റി ബുഷാണിത്, നമുക്ക് വെട്ടിയിടാൻ സാധിക്കും. നമുക്കിനി നമ്മുടെ ഹെലിക്കോണിയ പ്ലാന്റ്സുകളൊക്കെ കാണാം. ഇതൊരു വെറൈറ്റി അടിപൊളി ഹെലിക്കോണിയാണ്. ഇതിൻ്റെ തൈ കണ്ടില്ലേ, ഒരു തണ്ട് വരുമ്പോഴേ തന്നെ അതിമനോഹരമായ പൂക്കൾ, എന്ത് നല്ല ഭംഗിയുള്ള പൂക്കൾ കൊല കണക്കിനിങ്ങനെ പിടിക്കും. എന്ത് രസമാണ്. ഒരുപാട് സൈസ് ഞാൻ ഹെലിക്കോണിയ നേരത്തെയൊക്കെ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നു. അതിൽ നിന്നും വ്യത്യസ്തമായ രണ്ട് ഹെലിക്കോണിയ പ്ലാന്റാണിത്. യെല്ലോ ഉണ്ട്. ഇതുപോലുള്ള യെല്ലോ ഞാൻ അടുക്ക് നേരത്തെ കുറേ സെയിൽ ചെയ്തു. അതിൽ നിന്നും വ്യത്യസ്തമാണ് ഈ യെല്ലോയും ഈ റെഡും ചേരുന്നതും പ്യൂറായിട്ടുള്ള യെല്ലോ കളറും. അതുകൊണ്ട് ഇച്ചിരി വലിയ പൂക്കളാണ്. നമ്മൾ ഈ വീഡിയോസിൽ ഇച്ചിരി ചെറുതായിട്ട് കാണുന്നെങ്കിലും ഇതിനേക്കാൾ വലിയ ഫ്ലവറാണ്. നമുക്കത് അടുത്ത് ചെന്ന് ഈ ഫ്ലവർ നേരിട്ട് കാണുമ്പോഴേ ഇതിൻ്റെ വലിപ്പം മനസ്സിലാകത്തുള്ളൂ. അത് നോക്കിയേ, ഇതിൻ്റെ യെല്ലോ കളറുമുണ്ട്, ഇതിൻ്റെ റെഡും യെല്ലോയും ചേർന്നുമുണ്ട്. അതുപോലെ ഈ നാരോ ലീഫ് സ്നേക്ക് പ്ലാന്റ്. പിന്നെ കുറേ ഫ്രണ്ട്സ് എന്നോട് ഇതിൻ്റെ എല്ലാം പേര് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഞാൻ ഇതിൻ്റെ പേരെല്ലാം ഉൾപ്പെടുത്തി ഒരു വീഡിയോസ് ചെയ്യുന്നുണ്ട്. അത് ആഗ്ലോണിമയുടെ ഒരു കുറേ വെറൈറ്റീസിൻ്റെ തൈ ആകാനായിട്ട് റൂട്ട് പിടിപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടെയൊക്കെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് മുന്നിലേക്ക് നല്ല നല്ല വെറൈറ്റി പ്ലാന്റ്സിൻ്റെ തൈകളുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണും. എല്ലാം വളരെ റേറ്റ് കുറച്ചാണ് നമ്മുടെ എല്ലാ പ്ലാന്റ്സുകളും ഞാൻ സെയിൽ ചെയ്യാറുള്ളത്. ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാം ഒന്നും വീഡിയോസിലില്ല. കുറേ ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം കുറേയൊക്കെ വലിയ തൈകളായി ഇരുന്ന് അതൊക്കെ കുറേ അങ്ങ് പോട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതെല്ലാം ഇട്ടത്. നിങ്ങൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ ഇതിൽ ആദ്യം ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് ഇടുക, അഡ്രസ്സ് ഇടുക. നിങ്ങൾക്ക് ഞാൻ ഇതേ പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു തരുന്നത്. ഇത് ചെറിയ മിനിയേച്ചർ ടൈപ്പ് ഒരു പിന്നെ ഹിബിസ്കസ് പ്ലാന്റാണ്. അതായത് ഞാനത് ലാസ്റ്റ് അതിൻ്റെ ഫോട്ടോസ് ഇടുന്നുണ്ട്.
നല്ല ചെറിയ കുഞ്ഞു കൂമ്പിയ മിഴികൾ പോലെയുള്ള ചെറിയ പൂക്കളാണ് ആ ഹിബിസ്കസിൽ പിടിക്കുന്നത്. ചെമ്പരത്തി ചെറിയ സൈസ്, പിന്നെ വേരിഗേറ്റഡ് പാരിജാതമുണ്ട്. അതുപോലെ കുറേയേറെ ചെടികൾ വെറൈറ്റീസായിട്ട് ഇന്ന് വീഡിയോസിലുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക. അതുപോലെ തന്നെ ഇതുവരെ പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുള്ളവർ നല്ല നല്ല കമൻസുകൾ ഇടുക. പ്ലാന്റ്സ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് വീണ്ടും വീണ്ടും എനിക്ക് നല്ല നല്ല വെറൈറ്റി ചെടികളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുവാനുള്ള ഒരു പ്രചോദനം. ഇനിയും ഞാനത് തുടർന്നും പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ കലേഡിയം പ്ലാന്റ്സിൻ്റെ കുറേയേറെ വെറൈറ്റീസ് ഉണ്ട്. ഞാനിപ്പോൾ ഒരു വൈറ്റ് കളർ കാണിച്ചു എന്നേ ഉള്ളൂ. ഇതിനകത്ത് തന്നെ വേറെ 3 കളർ കൂടെ കാണിക്കുന്നുണ്ട്. നല്ല ക്രോട്ടൺ പ്ലാന്റ്സുകളാണ്. ക്രോട്ടൺ പ്ലാന്റ്സുകൾ എല്ലാം നമുക്ക് കുറേയേറെ വെറൈറ്റീസ് ഉണ്ട്. അടുത്തടുത്ത വീഡിയോസിൽ അതെല്ലാം ഞാൻ ഇതുപോലെ വീഡിയോസിൽ ഇടുന്നതാണ്. ഇതുപോലെ തന്നെ വലിയ സൈസ് ഫ്ലവറിൻ്റെ ഹെലിക്കോണിയ പ്ലാന്റ്സിൻ്റെ തൈകളാണിതൊക്കെ. അതുപോലെ ക്രോട്ടൺ പ്ലാന്റ്സുകൾ കുറേയേറെ വെറൈറ്റീസ്. ഇത് നല്ല അധികം ഹാങ് ചെയ്തിടാൻ പറ്റുന്ന അതിമനോഹരമായ ഒരു പ്ലാന്റാണ് ഇത്. ഇതിൻ്റെ റോസ്, ഈ ഹിബിസ്കസ് നീളം മിഴികൾ കൂമ്പിയതുപോലുള്ള നീളൻ ഫ്ലവറാണ് ഈ ചെമ്പരത്തിയിൽ. അതുപോലെ വിരിയാത്ത സൈസ് റോസും റെഡും ഉണ്ട് നമ്മുടെ കയ്യിൽ. അതിൻ്റെയൊക്കെ ഫ്ലവർ ഇടുമ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോസ് ഒന്നുകൂടി ചെയ്യുന്നുണ്ട്. കുറേ പ്ലാന്റ്സിൻ്റെയൊക്കെ കുറേയേറെ വീഡിയോസ് ഫ്ലവർ വരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ്. നല്ല ഫ്ലവറാണ് ഇതിൽ പിടിക്കുന്നത്. ഒരു വയലറ്റ് കളർ റോസാപ്പൂ പോലുള്ള ഫ്ലവറാണ് അതിൽ പിടിക്കുന്നത്. അതായത് നമ്മുടെ ജിഞ്ചർ, ടോർച്ച് ജിഞ്ചറിൻ്റെ കണക്കുള്ള ഫ്ലവർ. അതുപോലെ കലാത്തിയ കുറേയേറെ വെറൈറ്റീസ് റൂട്ടാകാൻ വെച്ചിട്ടുണ്ട്. അഗ്ലോണിമ ആയാലും ക്രോട്ടനായാലും ഇടയ്ക്കൊക്കെ റെഡ് ഫാമിൻ്റെ തൈ അവൈലബിളായിട്ടുണ്ട്. കുറേയേറെ പ്ലാന്റ്സുകൾ ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. വീഡിയോസ് ഒരുപാടധികം നീണ്ടു പോകുന്നത് കൊണ്ടാണ്, വീഡിയോസിൻ്റെ ലെങ്ത് കാരണമാണ് ഞാൻ എല്ലാം ഒന്നും ഇതിൽ ഇടാത്തത്. റെഡ് ഫാമിൻ്റെ തൈകളും ഉണ്ട്. അതുപോണക്ക് തന്നെ ബ്ലീഡിങ് ഹാർട്ട് റെഡ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് 5 തൈ സെയിലിനുണ്ട്.
കലേഡിയം പ്ലാന്റ്സുകളും കുറച്ചേറെ വെറൈറ്റീസ് ഉണ്ട്. കലേഡിയം ഒന്നും തീർന്നിട്ടില്ല. പഴയ കലേഡിയമൊക്കെ നമുക്കിപ്പോഴും അവൈലബിളായിട്ടുണ്ട്. കുറേയേറെ പ്ലാന്റ്സിൻ്റെയൊക്കെ ഞാൻ വീഡിയോസ് എടുത്തു, ഫോട്ടോസ് എടുത്തു, ബാക്കിയൊന്നും എടുത്തിട്ടില്ല. കുറച്ചേറെ ആഗ്ലോണിമയുടെ തൈ റൂട്ടാകാൻ വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഇതുപോലെ നിങ്ങൾക്ക് എന്നെ പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് നല്ല നല്ല അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ തൈകളുമായിട്ട് ഉടനെ വരും. അതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും ഇതുപോലെ പ്ലാന്റ്സിൻ്റെ ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ, ചിലപ്പോൾ ആഴ്ച കൂടുമ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റൂട്ടാകുന്നതനുസരിച്ച് ഓരോ പ്ലാന്റ്സിൻ്റെയും ഇങ്ങനെ വീഡിയോസ് ഇടും. നിങ്ങൾ പ്രതീക്ഷിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇതൊക്കെ ബോർഡർ പ്ലാന്റായിട്ട് വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പ്ലാന്റാണ്. അതുപോലെ അഗ്ലോണിമയുടെ കുറച്ചുണ്ട്, അത് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ഇതൊക്കെ അഗ്ലോണിമയാണ്. ഇത് നമ്മുടെ സാധാ അഗ്ലോണിമയാണ്, എല്ലായിടവും കാണപ്പെടുന്ന അഗ്ലോണിമയാണ്. അതുപോലെ ഇതേലെ തെറ്റി മിനിയേച്ചർ ടൈപ്പും പ്യുവർ റെഡും ലൈറ്റ് റെഡും ഉണ്ട്. ഈ ഫ്ലവറിൻ്റെ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു നിങ്ങളെ. അതിൻ്റെ തൈ നമുക്ക് അവൈലബിൾ ആണ്. കല്യാണ സൗഗന്ധികം, അതുപോലെ തന്നെ ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ്, നിറയെ ഫ്ലവർ പിടിക്കുന്നൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ലൊരു മൂടായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ, ഗ്രീൻ കളറിൽ. അതുപോലെ ഓർക്കിഡുകൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. കുറച്ചേറെയൊക്കെ തൈയാകാൻ വെച്ചിട്ടുണ്ട്. ഈ ഹെലിക്കോണിയുടെ തൈയാണ് ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ച ചെറിയ തൈകൾ, വലിയ ഫ്ലവറിൻ്റെ. വലിയ ഹൈറ്റൊന്നും വരുന്ന ഹെലിക്കോണിയ അല്ല. ഒരുപാട് പേരെന്നോട് ചോദിച്ചു ഹൈറ്റ് വരുന്ന ഹെലിക്കോണിയാണോ ഇത് എന്ന്. നമ്മൾ ആ ഫ്ലവർ ഇങ്ങനെ കാണിക്കുമ്പോൾ വിചാരിക്കും വലിയ ഹൈറ്റായിരിക്കും. വലിയ ഹൈറ്റൊന്നും ഇല്ല. ഇതിനും വലിയ ഹൈറ്റുള്ള സൈസും ഉണ്ട് ഇത്. പക്ഷേ ഇത് വലിയ ഹൈറ്റുള്ളതൊന്നുമല്ല. ഇതിൻ്റെയൊക്കെ ഇഷ്ടം പോലെ തൈകൾ നമുക്ക് അവൈലബിളായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ തെറ്റിയും പ്യുവർ റെഡാണ്. നല്ല ഭംഗി, കൊല കണക്കിന് ഫ്ലവറാണിതിൽ. അതിൻ്റെ തൈയും നമുക്കുണ്ട്. ലില്ലിയുടെ ഉണ്ട്. ഇതിൻ്റെ റെഡ് ഞാൻ കുറേ തൈകളാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ലില്ലിയുടെ റെഡും വയലറ്റും ഉണ്ട്. ഇത് മിനിയേച്ചർ ടൈപ്പ്. ഇതിൻ്റെ തൈ നമുക്ക് അവൈലബിളാണ്. നല്ല തൈയാണ്, ഫ്രൂട്ടുള്ള ഇതിൻ്റെ തൈയും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കുഹിയ പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ കാനവാഴ റെഡ്, യെല്ലോ, മജന്ത കുറേ കളറുണ്ട്. ഇത് നാരോ ലീഫ് ക്രോട്ടനാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഈ ക്രോട്ടൺ പ്ലാന്റിന് കാണാൻ. ഇത് വൈറ്റ് ചേർന്ന നല്ല അടിപൊളി ഒരു ക്രോട്ടൺ പ്ലാന്റ്സാണ്. ഇത് നല്ലൊരു വെറൈറ്റി സ്പൈഡർ പ്ലാന്റ് കൂട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് പനിക്കൂർക്ക വേരിഗേറ്റഡ്.
ഇതിൻ്റെ ഒരു കുഞ്ഞു തൈ നമുക്ക് നല്ല ഭംഗിയാക്കി ചട്ടിയിൽ വെക്കാൻ പറ്റും. വാഴ പോലെ നിൽക്കുന്ന ആ തൈക്കും അതുപോലെ 20 രൂപയാണ്. ഇത് ബാസ്ക്കറ്റ് പ്ലാന്റ് പോലെ വരുന്ന ഒരു സ്പൈഡർ പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയാണ് നമുക്ക് റൗണ്ട് ഷേപ്പിൽ വെട്ടിവിടാൻ, ബോർഡർ പ്ലാന്റ് ആയിട്ട്. ഇതാണ് മിനിയേച്ചർ ടൈപ്പ് ചെമ്പരത്തി എന്ന് പറയുന്നത്. ഇതിൻ്റെ തൈ നമുക്ക് അവൈലബിൾ ആണ്.
നല്ല നല്ല വെറൈറ്റി പ്ലാന്റ്സുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണും. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. ബായ്.